നമസ്കാരം. പഴയ CPM അല്ല ഇപ്പോഴത്തെ CPM. പക വീട്ടുന്നതിനും പ്രതികാരം ചെയ്യുന്നതിനും നിശബ്ദമാക്കുന്നതിനും ഏതറ്റം വരെ പോകുന്ന പിണറായിയുടെ അനുയായികളാണ് സർക്കാരിനെയും പാർട്ടിയെയും നയിക്കുന്നത്. ഇന്നലെ ബാർക്കോഴ വിവാദം ഉയർന്നപ്പോൾ എക്സൈസ് മന്ത്രിയായിരുന്ന MB രാജേഷിൻ്റെ പ്രതികരണം നോക്കുക. മുമ്പ് നിരപരാധിയായ KM മാണിയെ കോഴക്കാരനായി ചിത്രീകരിച്ച് എല്ലാ ഉപദ്രവങ്ങളും ചെയ്ത് രാജിവെപ്പിച്ച സമീപനമല്ല ഇപ്പോൾ MB രാജേഷിൻ്റെയും CPMൻ്റെയും. രാജേഷിനെതിരെ ആരോപണമുന്നയിച്ചവർ ആരാണെങ്കിലും അതിന് പ്രചരണം നൽകിയവർ ആരാണെങ്കിലും അവർക്ക് പണി തരും എന്ന് രാജേഷ് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു. ഏതാരോപണവും അവർക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയുന്ന തരത്തിലുള്ള അന്വേഷണ സംഘമാണ് ഇപ്പോൾ ഈ നാട്ടിലുള്ളത്. CPMൻ്റെ ഏത് നേതാവ് ആരെ ബലാത്സംഗം ചെയ്താലും എത്ര അഴിമതി നടത്തിയാലും എത്ര നിയമലംഘനം നടത്തിയാലും നമ്മുടെ പോലീസും ക്രൈംബ്രാഞ്ചുമൊക്കെ അവർക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കും. എന്ന് മാത്രമല്ല, ആരോപണമുന്നയിക്കുന്നവരെ ജയിലിലടയ്ക്കുകയും ചെയ്യും. അവിടെയും തീരുന്നില്ല CPMൻ്റെ പകവീട്ടൽ. ഇത്തരമുള്ള ഒതുക്കലിനൊന്നും വഴങ്ങാത്ത, അതൊന്നും വകവയ്ക്കാത്ത ആരെങ്കിലും ഉണ്ടെന്ന് കരുതുക. അവർ ഒപ്പീനിയൻ ബിൽഡേഴ്സ് ആണെങ്കിൽ, സർക്കാരിന് തലവേദനയാണെങ്കിൽ, ഈ സർക്കാരിലെ നേതാക്കൾ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾ തുറന്നു കാട്ടുന്നവരാണെങ്കിൽ അവരെ ഒതുക്കുന്നതിന് വേണ്ടി പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം ഉപയോഗിക്കും. നമ്മുടെ രാജ്യത്തെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള രണ്ട് വിഭാഗമാണ് ദളിതരും സ്ത്രീകളും. ഈ രണ്ടു കൂട്ടരും വൾണറബിൾ ആയതിനാൽ അവരെ സംരക്ഷിക്കാൻ പ്രത്യേക നിയമമുണ്ട്. ആ നിയമങ്ങൾ അവരുടെ സംരക്ഷണത്തിന് വേണ്ടി കോടതി ഇനിഷ്യേറ്റീവ് എടുത്തു കൊണ്ടുവന്നതാണ്. എന്നാൽ ആ നിയമങ്ങൾ ദുരുപയോഗിച്ച് എതിരാളികളെ നിശബ്ദരാക്കാൻ CPMനെ പോലെ മറ്റാർക്കും കഴിയില്ല. ഏറ്റവും ഒടുവിൽ നമ്മൾ ഞെട്ടലോടെ കേൾക്കുന്നത് തിരുവനന്തപുരം മേയർ arya rajendran ഭർത്താവ് ബാലുശ്ശേരി MLA Sachin Dev സാമൂഹ്യ നിരീക്ഷകനായ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ കേസ് കൊടുത്ത കാര്യമാണ്. അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ ജാത്യാധിക്ഷേപത്തിന് കേസെടുക്കാൻ ആലോചന നടക്കുന്നു എന്ന വാർത്ത ആദ്യം പുറത്തുവിട്ടത് മറുനാടനായിരുന്നു. എന്നാൽ പിന്നീട് അതേക്കുറിച്ച് ഒരിടത്തും ഒന്നും കേട്ടില്ല. ആ വാർത്ത ശരിയായിരുന്നു. ജയശങ്കറെ പ്രതിയാക്കിക്കൊണ്ട് സച്ചിൻ ദേവിൻ്റെ പരാതിയിൽ പട്ടികജാതി പട്ടികവർഗ പീഡന നിയമമനുസരിച്ച് കേസെടുത്തു എന്ന് അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഹൈക്കോടതി ഇന്നലെ ഉത്തരവിട്ടപ്പോഴാണ്. കേരള ജനതയെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന നിഷ്പക്ഷനായ രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കറാണ്. ഇടതുപക്ഷത്തോട് ചേർന്നാണ് അദ്ദേഹത്തിൻ്റെ നിലപാടെങ്കിലും അദ്ദേഹം സർക്കാരിൻ്റെ കടുത്ത വിമർശകനാണ്. പിണറായിസത്തിൻ്റെ ദംഷ്ട്രയും നഖവും തുറന്നു കാട്ടി ഫാസിസത്തിൻ്റെ ഏറ്റവും വൃത്തികെട്ട മുഖമാണ് എന്ന് ചങ്കൂറ്റത്തോടെ വിളിച്ചു പറയുന്ന അപൂർവ മനുഷ്യരിൽ ഒരാളാണ് അഡ്വക്കേറ്റ് ജയശങ്കർ. ധീരതയോടെ അഭിപ്രായം പറയുന്ന നമ്മുടെ നാട്ടിലെ ആളുകളിൽ പൂർണ്ണമായും നിഷ്പക്ഷൻ എന്ന് വിളിക്കാവുന്ന, ആരെയും ഭയക്കാത്ത ഒരാളെ ഞാൻ എടുത്തു പറയുകയാണെങ്കിൽ അത് ജയശങ്കർ മാത്രമാണ്.
ജയശങ്കറിനെ പോലെ ധീരനായ സത്യസന്ധനായ പൊതുപ്രവർത്തകർ നമ്മുടെ നാട്ടിൽ കുറവാണ്. ജയശങ്കറിന് സാമൂഹ്യ മാധ്യമങ്ങളിലും സാധാരണ മനുഷ്യർക്കിടയിലുമുള്ള സ്വാധീനവും സ്വീകാര്യതയും സർക്കാരിൻ്റെ ഉറക്കം കെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ജയശങ്കറെ പൂട്ടാൻ പല വഴികളും പലപ്പോഴും ഈ സർക്കാർ ശ്രമിച്ചിട്ടുണ്ട്. അതൊന്നും വിജയിച്ചിട്ടില്ല. ജയശങ്കർ അതിനെയൊന്നും ഗൗരവത്തോടെ എടുത്തിട്ടുമില്ല. ഒടുവിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് sachin dev MLA അടക്കം 5 പേർ ഒരു പാവപ്പെട്ട KSRTC ഡ്രൈവറുടെ അന്നം മുടക്കാൻ ശ്രമിച്ചത് വിവാദമായി. 710 രൂപയ്ക്ക് രാവിലെ 2 മണി മുതൽ രാത്രി 10:30 വരെ ഓടിയിട്ട് ആ കാശുകൊണ്ട് തൻ്റെ 7 വയസ്സുള്ള മകൾക്ക് അന്നം കൊടുക്കാൻ കഷ്ടപ്പെടുന്ന യദു എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട ഡ്രൈവറോട് മെക്കിട്ട് കയറി അധികാരത്തിൻ്റെ ഗർവ് കാട്ടാൻ ശ്രമിച്ച മേയർക്കും ഭർത്താവിനുമൊക്കെ എതിരെ ജാമ്യമില്ല വകുപ്പനുസരിച്ച് കേസെടുത്ത സാഹചര്യമുണ്ടായി. ഇരുവരുടെയും മുഖം കേരള ജനതയ്ക്കിടയിൽ വികൃതമായി. അതേക്കുറിച്ച് ABC news എന്ന ഓൺലൈൻ ചാനലിൽ അഡ്വക്കേറ്റ് ജയശങ്കർ അഭിപ്രായപ്പെട്ടപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുക്കുന്നതിന് കാരണമായതും. കോടതി ഇടപെട്ടതുകൊണ്ട് ജയശങ്കർ അറസ്റ്റിലായില്ല. പക്ഷേ ഇത് ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പട്ടികജാതി പട്ടികവർഗ പീഡനം ആ സമൂഹത്തെ സംരക്ഷിക്കുന്നതിനും ജാതിയുടെ പേരിൽ അവരെ മാറ്റി നിർത്താതെ അവരെ കൈപിടിച്ച് മുമ്പോട്ട് കൊണ്ടുവരുന്നതിനും ഉദ്ദേശിച്ചുള്ളതാണ്. അത് ആര് ദുരുപയോഗിച്ചാലും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യണം. പ്രത്യേകിച്ച് പൊതുപ്രവർത്തകർ. ഒരു MLA തൻ്റെ എതിരാളിയെ ഒതുക്കാൻ ഈ പ്രത്യേക പ്രിവിലേജ് ദുരുപയോഗം ചെയ്താൽ ആ മണ്ഡലത്തിലെ സാധാരണ പ്രവർത്തകർ ഊരുറപ്പിച്ച് എങ്ങനെ MLAയുടെ അടുത്ത് സഹായം തേടിയെത്തും? പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരോട് സംസാരിക്കാൻ പോലും ആളുകൾ ഭയന്നാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? വാസ്തവത്തിൽ ഇത്തരം ദുരുപയോഗങ്ങൾ ഏറ്റവും അധികം നഷ്ടമുണ്ടാക്കുന്നത് സാധാരണക്കാരായ പട്ടികവർഗ പട്ടികജാതിക്കാർക്കാണ്. രാഷ്ട്രീയ നേതാക്കൾക്കും MLA-മാർക്കും ഉന്നത പദവിയിലിരിക്കുന്നവർക്കും ഒന്നും സംഭവിക്കില്ല. എന്നാൽ സമൂഹത്തിൻ്റെ താഴെ തട്ടിൽ കഴിയുന്ന ഈ വിഭാഗത്തിൽപ്പെട്ടവരെ ജോലിക്കെടുക്കാൻ മറ്റുള്ളവർ ഭയക്കുന്ന സാഹചര്യം പോലും ഇതൊക്കെ സൃഷ്ടിക്കും. ഒരാൾ പട്ടികജാതിക്കാരനോ പട്ടികവർഗക്കാരനോ ആണ് എന്നറിഞ്ഞാൽ അയാളെ ജോലിക്കെടുക്കാൻ ആളുകൾ ഭയക്കുന്ന സാഹചര്യമുണ്ടാകാൻ വേണ്ടിയാണ് വാസ്തവത്തിൽ ജനപ്രതിനിധികൾ പോലും ഇത് ദുരുപയോഗിക്കുന്നത്. വാസ്തവത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ പരാമർശം ജാത്യാധിക്ഷേപമായിരുന്നില്ല. ജയശങ്കർ മനസാ വാച അദ്ദേഹത്തിനെ ജാതിയുടെ പേരിൽ അധിക്ഷേപിക്കാൻ ആഗ്രഹിച്ചിട്ടുമില്ല. എന്നിട്ടും പരാതി കൊടുക്കാനും അതിൻ്റെ പേരിൽ കേസെടുക്കാനും കഴിഞ്ഞെങ്കിൽ അത് നമ്മുടെ സംവിധാനത്തിൻ്റെ തകർച്ച തന്നെയാണ്. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർ അവഗണിക്കപ്പെടുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
സംവരണമില്ലായിരുന്നെങ്കിൽ ആ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒരിടത്തും ജോലി കിട്ടുകയില്ലായിരുന്നു എന്നതിന് തെളിവ് സ്വകാര്യ മേഖലയിൽ ആ വിഭാഗത്തിൽപ്പെട്ടവരുടെ എണ്ണക്കുറവ് തന്നെയാണ്. എന്നാൽ ഈ നിയമം ദുരുപയോഗിക്കാൻ ഇറങ്ങിയാൽ ആ വിഭാഗത്തിൽപ്പെട്ടവരെ മാറ്റി നിർത്താനും അവരെ ജോലിക്കെടുക്കാതിരിക്കാനും സ്വകാര്യ മേഖലയിലുള്ളവർ ശ്രമിച്ചാൽ എന്തു ചെയ്യും എന്ന് ജനപ്രതിനിധികൾ ചിന്തിക്കേണ്ടതുണ്ട്. പട്ടികജാതി പട്ടികവർഗക്കാരനാണ് എന്ന പ്രിവിലേജ് കൊണ്ട് മാത്രം MLAയും MPയും മന്ത്രിയും ഒക്കെ ആകുന്നവർ ആ വിഭാഗത്തിൽപ്പെട്ടവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ് ഈ ദുരുപയോഗം. ആ സമൂഹത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടിയും അവരെ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയും ആയിരിക്കണം ഈ നിയമം. അല്ലാതെ ഈ നിയമം ദുരുപയോഗം ചെയ്താൽ ആ വിഭാഗത്തിൽപ്പെട്ടവർക്കായിരിക്കും ഇതിന് തിരിച്ചടി ഉണ്ടാവുക. ആളുകൾ ഭയത്തോടെ മാറി നിന്നാൽ, ജോലിക്കെടുക്കാൻ മടിച്ചാൽ, ഏതെങ്കിലും കരാറിൽ ഏർപ്പെടാൻ ഭയപ്പെട്ടാൽ അവരെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? അതുകൊണ്ട് തന്നെ ഈ നിയമം തെറ്റായി ഉപയോഗിക്കുന്നതിനെതിരെ രംഗത്ത് വരേണ്ടത് ഈ വിഭാഗത്തിൽപ്പെട്ട സമുദായ നേതാക്കളും രാഷ്ട്രീയ നേതാക്കളുമൊക്കെയാണ്. CPIM എന്ന രാഷ്ട്രീയ പാർട്ടി അവരുടെ താല്പര്യത്തിന് വേണ്ടി ഈ നിയമം ദുരുപയോഗിക്കുന്നത് തടയണമെന്ന് പാർട്ടി തന്നെ ആവശ്യപ്പെടാൻ ഇനി വൈകിക്കൂടാ.